കേരള മുസ്ലിമീങ്ങളുടെ സൗഭാഗ്യവും നമ്മുടെ സുഹൃത്തും sunni യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രതീക്ഷയുമായ Sayyid Sadiqali Shihab Thangal ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്. അധ്യക്ഷന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദരായ അധ്യക്ഷരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സമുന്നതരായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ, സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെയും കീഴ്ഘടകങ്ങളുടെയും സമുന്നതരായ നേതാക്കളെ, സാദാത്യങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വന്നിട്ടുള്ള പ്രിയങ്കരനായ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സന്ദേശ യാത്രയുടെ ജില്ലാ ആസ്ഥാനത്തുള്ള സ്വീകരണത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹവും ജാഥാംഗങ്ങളും നമ്മുടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. ഈ മാസം 14, 15, 16 തീയതികളിൽ കാസർഗോഡ് നടത്തപ്പെടുന്ന sunni യുവജന സംഘത്തിൻ്റെ 60-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ പ്രചാരണമായിട്ടാണല്ലോ ഈ ജാഥ കടന്നു വരുന്നത്. ഇതിനോടകം കേരളത്തിൻ്റെ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും ഈ സമ്മേളനത്തിൻ്റെ സന്ദേശം എത്തിക്കുന്നതിൽ ഈ ജാഥ വിജയം വരിച്ചിട്ടുണ്ട്. ഞാൻ നേരിട്ട് ജാഥയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ആലപ്പുഴയിലും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിലും ജാഥ കടന്നു വന്നതിൻ്റെ തൊട്ട് അടുത്ത സമയം ഞാൻ ആ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ തന്നെ ഒരു വലിയ ആരവത്തോടെ തന്നെ ജാഥയുടെ സ്വീകരണം നടന്നതായി എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. കേരളത്തിൽ ഇത് ഇളക്കമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക മനസ്സിൽ ഈ ജാഥ ഇളക്കമുണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദ് അവർ ഇവിടെ കടന്നു വരികയാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇനിയും ഇവിടെ ദീർഘിപ്പിക്കുന്നത് ശരിയല്ല. നമ്മുടെ സമ്മേളനത്തിന്റെ സന്ദേശം ഇതിനോടകം തന്നെ കേരളീയ സമൂഹം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ നേരത്തെ ഇവിടെ ബാക്കിയും അതുപോലെ തന്നെ ചുഴലിയുമൊക്കെ ഇവിടെ
സമസ്തയൊന്ന് നേതാ.
ക്കുവാൻ ആധുനിക കാലഘട്ടത്തിൽ ആർക്കും തന്നെ സാധ്യമല്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മനുഷ്യ സാഹോദര്യം, ആ സാഹോദര്യം ഇന്ന് ലോകത്തിന് മുമ്പിൽ ഏറെ ചർച്ചാ വിഷയമാണ്. മാനവികത ഇന്ന് ലോകത്തിന് മുമ്പിൽ ഏറെ ചർച്ചാ വിഷയമാണ്. സാഹോദര്യവും മാനവികതയും അത് ആധുനികതയുടെ പേരിൽ അത് കൈയൊഴിയുവാൻ പലരും തയ്യാറാകുമ്പോൾ ലോകം വിളിച്ചു പറയുന്നത് മാനുഷാദ എന്നാണ്. നിങ്ങളത് കൈയൊഴിയരുത് എന്നുള്ള അർത്ഥത്തിൽ, ഹിംസയെ തടയുക എന്നുള്ള അർത്ഥത്തിൽ. ലോകത്ത് ഹിംസാത്മകമായ ഒരു സംസ്കാരത്തെ പലരും ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവിടെ മാനുഷാദ എന്ന് പറഞ്ഞ് സാഹോദര്യത്തിന്റെയും മാനവികതയുടെയും സംസ്കാരത്തെ മനുഷ്യരാശി സ്വാഗതം ചെയ്യുമ്പോൾ അതിന് മനുഷ്യരാശിക്ക് ഏറ്റവുമേറെ ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുക ഇസ്ലാമിന്റെ സംസ്കാരമാണ് ലോകത്തിന് ആവശ്യം. ആ പൈതൃകത്തിലൂടെയാണ് ലോകത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയുക എന്നുള്ള സത്യമാണ്. ആധുനിക ലോകം പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നമ്മളത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ ആ പൈതൃകത്തിന്റെ സംസ്കാരത്തിലേക്ക് കേരളീയ സമൂഹത്തെ നയിക്കുവാനുള്ള SYSന്റെ മഹനീയമായ ഈ സമ്മേളനം 14, 15, 16 തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തെ അതൊരു ഐതിഹാസിക സമ്മേളനമായി കേരളീയ ചരിത്രത്തിൽ എന്നും നിറമുള്ളൊരു അധ്യായമാക്കി അതിനെ മാറ്റുന്നതിന് എല്ലാ മനുഷ്യസ്നേഹികളും മുന്നോട്ട് വരണം. അതിന്റെ സന്ദേശം പകർന്നുകൊണ്ട് നമുക്ക് മുമ്പിലെത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മഹാനായ ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദ് അവരുടെ നേതൃത്വത്തിലുള്ള ഈ സന്ദേശയാത്രക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ ദിനത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അസ്സലാമു അലൈക്കും.